Hi hello welcome back to my channel Kokila's Kutties world. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഒരു റിവ്യൂ റിവ്യൂ അല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത്ര തടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരുപാട് തടി വെച്ചു എന്നല്ല, എന്നാലും ഞാൻ അത്ര തടിയില്ല, ഭയങ്കര സ്ലിമ്മായിരുന്നു. ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് അറിയാം ഭയങ്കര സ്ലിമ്മായിരുന്നു ഞാൻ. ഈവൻ ആഫ്റ്റർ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഒരു തടിയൊന്നും വെച്ചില്ല. അപ്പോഴും ഞാനൊരു എൻ്റെ സ്റ്റഡീസ് കൊണ്ടുപോകുമായിരുന്നു. അപ്പോഴും ഞാൻ നന്നായിട്ട് തടിയൊന്നും വെച്ചില്ല, റെസ്റ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലിരുന്ന് അങ്ങനെ. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് വർഷത്തിന് ശേഷം എനിക്ക് സെക്കൻഡ് ബേബി ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോഴും എനിക്ക് അങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ കുറച്ച് തടി വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് കാണാൻ എന്നെ തന്നെ കാണാൻ ഭയങ്കര ഒരു ഹാപ്പി തോന്നി. കാരണം എനിക്ക് തന്നെ ഭയങ്കര കോൺഫിഡൻസ് പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. എന്ത് ഫംഗ്ഷന് പോയാലും അയ്യോ എന്തൊന്നും കഴിക്കണില്ലേ, അല്ല അത് നമ്മൾ കേട്ട് കേട്ട് ഒരുപാട് ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് ഒരുപാട് മടിയായി തുടങ്ങി. അപ്പം എന്നെപ്പോലെ ഇത് ഫേസ് ചെയ്യുന്ന പല ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മളത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഏത് ഫംഗ്ഷന് പോയാലും ചോദിക്കാനുള്ള ഒരേ ഒരു ക്വസ്റ്റ്യൻ ഇതേ ഉള്ളൂ അവർക്ക്. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഞാൻ അപ്പോൾ എനിക്ക് അത്രയും എനിക്ക് തന്നെ ഒരു അൺകംഫർട്ടൊന്നല്ല. കാരണം ഈസിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും മറ്റുള്ളവർ പറയണം. എന്നിട്ട് അവർ അവർ പറയുന്നത് തടി കുറയ്ക്കേണ്ട കേസുകളാണ് പറയുന്നത്. ഈ ആൾക്കാർ ചോദിക്കുന്ന ആൾക്കാർ തന്നെയാണെങ്കിലും തടി കുറയ്ക്കേണ്ട കേസുകൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി അപ്പം ഞാൻ വിചാരിച്ചു, ആ സമയത്താണ് ലോക്ക്ഡൗൺ വന്നത്. ആ സമയത്താണ് ശരിക്കും ഞാൻ തടി വെച്ചത്. കാരണം അപ്പം ഞാൻ അപ്പോൾ ഞാൻ ജോലിക്കൊന്നും പോകണ്ടല്ലോ, അപ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുക. കാരണം വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പുറത്തിറങ്ങാനേ പാടില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാനപ്പം അന്ന് നമ്മൾ എന്താ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അല്ലേ, അന്ന് ഒരുവിധം കുറേ കാര്യങ്ങൾ കുക്ക് ചെയ്യാനൊക്കെ നമ്മൾ അന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പഠിച്ചതൊന്നുമല്ല, കുറേ കേക്ക് അങ്ങനെ സാധനം അതുണ്ടാക്കുക. പക്ഷെ മെയിൻ അതൊന്നുമല്ല ഞാൻ തടി വയ്ക്കാനുണ്ടായ മെയിൻ കാരണം ഞാൻ നന്നായിട്ട് അന്ന് അതിന് മുമ്പ് ഞാൻ നന്നായി ഭക്ഷണം കഴിക്കുന്ന ഒരാളായി. ഞാൻ എന്തോരം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഞാനൊരു തടി വയ്ക്കുന്ന പ്രകൃതം അല്ലായിരുന്നു എന്റേത്. പക്ഷെ ഭയങ്കര ഞാൻ സ്ലിം ആയിരുന്നു, ഈ പറയുന്ന പോലെ ഭയങ്കര സ്ലിം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഞാൻ ഷേക്ക് കുടിച്ചു. അതായത് ഞാൻ പ്രത്യേകിച്ച് ഷേക്കിൽ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എല്ലാ ദിവസവും ഞങ്ങൾ ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് രണ്ട് മക്കളും, കാരണം വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും എൻ്റെ ഒരു ചെറിയ കപ്പിൽ ഡെയിലി ഞാനത് കുടിച്ചിരുന്നു. അപ്പോൾ അത് കുടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ്, അതായത് ലോക്ക്ഡൗൺ കംപ്ലീറ്റ് ചെയ്യുന്ന കുറച്ച് നാൾ മുന്നേ തന്നെ എനിക്ക് എൻ്റെ ഫിഗറിൽ തന്നെ നല്ല മാറ്റം, ഞാൻ weight gain ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതേപോലെ എന്നെ എന്നെ കാണാനായിട്ട് ഒരു ഫ്രണ്ട് വന്നപ്പോൾ, ഫ്രണ്ടിൻ്റെ ഒരു കുട്ടി വന്നപ്പോൾ ടീച്ചറുടെ ചേച്ചി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അതെ, ഞാനൊരു ടീച്ചറാണ്, അപ്പോൾ എൻ്റെ ചേച്ചി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അപ്പം ഞാൻ കൺഫ്യൂസ് ആയി, ഞാൻ ഇത്രയും വണ്ണം വെച്ചു. കാരണം നമ്മൾ ഡെയിലി നമ്മുടെ ഫേസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവില്ലല്ലോ. ആ സമയത്താണ് ഞാൻ ശരിക്കും weight gain ചെയ്തത്. അപ്പോൾ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നവർക്ക് ഒരേ ഒരു ടിപ്പ്, കാരണം വേറെ എന്ത് ഫുഡ് കഴിച്ചിട്ട് ഞാൻ തടി വെച്ചില്ല, പക്ഷേ ഡെയിലി ഞാൻ പാല് കുടിച്ചുകൊണ്ട് ഞാൻ മുൻപൊക്കെ ഞാൻ പണ്ട് കല്യാണം ബിഫോർ മാരേജ് ഒക്കെ ഞാൻ നിന്നോട് പാൽ കുടിക്കാറൊക്കെ ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടൊന്നും അങ്ങനെ സാധിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഡെയിലി ഷേക്ക് കഴിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം വന്നു. ഷേക്ക് എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും അതിൽ നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. കുറച്ച് ഒരു ഒരു പാക്കറ്റ് കപ്പലണ്ടി ഇങ്ങനെ മേടിച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് മേളിൽ ഒരു നാലഞ്ചെണ്ണം വിതറും, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത് ഡെയിലി കുടിച്ചിരുന്നു. അപ്പോൾ വെയിറ്റ് കുറവുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ. നമുക്ക് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ ആ ഒരു എപ്പോഴും ഈ പറയുമ്പോൾ നെഗറ്റീവ് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മളൊരു പോസിറ്റീവിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ആ നമ്മൾ ഓക്കെ എന്നുള്ളത് നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ നമുക്കൊരു ഇൻസെക്യൂരിറ്റി തരികയാണ് അങ്ങനെ പറയുമ്പോൾ തന്നെ അല്ലേ. അപ്പോൾ നമ്മളെല്ലാ കോൺഫിഡൻസും പോയെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വെയിറ്റ് കൂടാതെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം എൻ്റെ ഹൈറ്റിനുള്ള വെയിറ്റാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ടീനേജ് കുട്ടികൾ കുറേ ആൾക്കാരുണ്ടായിരിക്കും എന്നെ പോലെ ഫേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ മുൻപത്തെ പിക്കും കൂടി വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് മനസ്സിലാവുകയുള്ളൂ. കോളേജിൽ ഫോട്ടോ കണ്ടാൽ തന്നെ എക്സാക്ട് ചേഞ്ച് ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ലോക്ക്ഡൗണിന് മുമ്പും അതിന് ശേഷമുള്ള ഫോട്ടോസ് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you, bye.